എക്സാറ്റ് പ്രീ പ്രൈമറി ട്രെയിനിംഗ് സെന്ററിൽ നിന്നും പ്രീ പ്രൈമറി കോഴ്സ് പൂർത്തീകരിച്ച ഉദ്യോഗാർത്ഥികൾക്കായി കോൺവെക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മലബാർ എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷന് കീഴിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരത്തോടെ മലപ്പുറം ജില്ലയിൽ മൂന്നിയൂർ പഞ്ചായത്തിൽ പടിക്കൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എക്സാറ്റ് പ്രീ പ്രൈമറി ട്രെയിനിംഗ് സെന്ററിൽ നിന്നും പ്രീ പ്രൈമറി കോഴ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കായാണ് കോൺവെക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ചേളാരി ശിഹാബ് തങ്ങൾ സൗധത്തിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ച പ്രോഗ്രാം വള്ളിക്കുന്ന് നിയോജക മണ്ഡലം എംഎൽഎ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തിൽ കൊടക്കാട് ഒരു അംഗനവാടി ടീച്ചർക്ക് ഒരു യാത്രയപ്പുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ തന്നെ ആകെ അതിശയപ്പെട്ടു. ആ കുട്ടികൾ ടീച്ചറെ വലയം ചെയ്തിരിക്കുകയാണ്. ടീച്ചർ പോകാൻ പാടില്ല, ടീച്ചറെ ഞങ്ങൾ വിടൂല. ആ കുട്ടികളെ രക്ഷിതാക്കന്മാർ മുഴുവൻ ആ യാത്രയപ്പ് യോഗത്തിൽ നമ്മൾ പ്രസംഗിക്കുമ്പോൾ കണ്ണീരിങ്ങനെ ചാടാ കുട്ടികൾ. ആ ടീച്ചർ ആ കുട്ടികളുമായിട്ടൊരു കമ്മിറ്റ്മെൻ്റാണത്, നമ്മൾ മനസ്സിലാക്കണം. അച്ഛനമ്മമാര് വാപ്പ ഉമ്മമാർക്കൊന്നും അത്ര സ്നേഹം കിട്ടൂല. ഒരു 3 വയസ്സായി കഴിഞ്ഞാൽ കുട്ടികളെ നമ്മുടെ അടുത്തേക്കാണ് പറഞ്ഞയക്കണത്. ആ കുട്ടിയെ സ്വന്തം മക്കളെ പോലെ നമ്മൾ പരിചാളിക്കാണ്. കുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ ടീച്ചർ തന്നെയാണ്. രാവിലെ 9 മണിക്ക് നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ 5 മണി വരെ നമ്മളെ കയ്യിലാണ് കുട്ടികൾ. അവരെല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ആ കുട്ടികളുടെ സ്വന്തം അച്ഛനമ്മമാരുണ്ടെങ്കിലും കുട്ടിയെ ഈ തരത്തിൽ വാത്സല്യത്തോടുകൂടി പരിചരിക്കുന്ന, പഠിപ്പിക്കുന്ന അധ്യാപകന്മാരോടുള്ള ഒരു അധ്യാപികമാരുടെ സ്നേഹം എത്രത്തോളമാണെന്നറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കലാകായിക രംഗത്ത് നമ്മൾ കുട്ടികളെ മാത്രം സിലബസ് നോക്കി പഠിപ്പിക്കല്ലോ. കുട്ടികളുടെ നൈസർഗികമായ കഴിവുകളുണ്ടാവും. അത് വിദ്യാലയത്തിൽ തിരിച്ചറിയുന്നത് നമ്മളാണ്, ടീച്ചേഴ്സാണ്. നിങ്ങളാണ് ആ കുട്ടിയെ കണ്ടെത്തുന്നത്. കുട്ടിയിൽ ഒളിഞ്ഞു കിടക്കുന്ന, നന്നായി പാട്ട് പാടുന്ന, നന്നായി വരക്കുന്ന, നന്നായി ഡാൻസ് ചെയ്യുന്ന, നന്നായി ചിത്രം വരക്കുന്ന, നന്നായി ഓടുന്ന, നന്നായി കളിക്കുന്ന, ക്രിക്കറ്റ് കളിക്കുന്ന, ഫുട്ബോൾ കളിക്കുന്ന പ്രതിഭകളൊക്കെ കണ്ടെത്തുന്നത് നമ്മുടെ ക്ലാസ് മുറികളിൽ നിന്നാണ്, ആ ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ ഞാൻ പറയുന്നത് അത്രത്തോളം നമ്മൾ ഇഴകി ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ അധ്യാപനം മറ്റു കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ബിരുദം വാങ്ങി പുറത്തു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർമാർ, നമുക്ക് നിങ്ങളോടൊക്കെ ഉപദേശിക്കാൻ ഇത് മാത്രമല്ല, നിങ്ങളെപ്പറ്റി നല്ലത് കേൾക്കണം, നല്ലത് പറയണം. അക്കാഡമിക് രംഗം എന്ന് പറഞ്ഞാൽ വളരെ പറ്റി. അത് മാത്രമല്ല, നിങ്ങൾ ഇവിടുന്ന് കിട്ടിയ ഒരു കൊല്ലത്തെ കോഴ്സ് അതിലപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കണം.
വിദ്യാഭ്യാസത്തിന്റെ അനന്തമായ സാധ്യതകൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. എത്ര കണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, അത്ര കണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. നമ്മളെ പ്രായം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെറിയ പ്രായമാണ്. നിങ്ങൾ നന്നായിട്ട് പഠിക്കാൻ അതിനുള്ള സൗകര്യമുണ്ട്. കോച്ചിങ് സെന്ററുകളുണ്ട്, ട്യൂഷൻ സെന്ററുകളുണ്ട്. നിങ്ങളുടെ സമയം കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെയുള്ള പിന്നെ കണ്ടെത്തി അവിടെ നിങ്ങൾ കൂടുതൽ വിദ്യാഭ്യാസം നേടാനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തണം.
കോഴ്സ് പൂർത്തീകരിച്ചിറങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്കായുള്ള ബിരുദദാന സർട്ടിഫിക്കറ്റ് സമർപ്പണവും വേദിയിൽ വെച്ച് പി അബ്ദുൽ ഹമീദ് എംഎൽഎ നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ നൌഫൽ മാസ്റ്റർ കൂമണ്ണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ P Shimi teacher, A Nusrath teacher, A Hasnath teacher തുടങ്ങിയവർ കോൺവെക്കേഷൻ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. NEWS PRABHATHAM, Thenhipalam.